വട്ടാവും ഈ കൈ എടുക്കാൻ ഇതും കൊണ്ട് പറയാം. ഹായ്,
ഹായ്, മൊമ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നും ഞങ്ങളൊരു ചെറിയ വ്ളോഗാണ്. അങ്ങനെ വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, ഒരു കുഞ്ഞു വ്ളോഗ് അല്ലേ?
നൊയമ്പാലൊക്കെ അല്ലേ, അതുകൊണ്ട് ചെറുതായിട്ട് ഉള്ളതാണ്.
അതെ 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 അതെ. അപ്പൊ എന്താണെന്ന് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടെന്ന് അറിയാം. അപ്പൊ ഒന്നല്ല, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ സാധാരണയായി ലളിതമായി കഴിക്കുന്ന ഒരു ചെറിയ ഡിന്നർ. അപ്പൊ സാധാരണ ദിവസങ്ങളിലെല്ലാം നമ്മള് ഇതുപോലെയാണ് ഡിന്നർ കഴിക്കാറുള്ളത് അല്ലെ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിന്നറാണ്. പറഞ്ഞു.
മിക്കവാറും ദിവസങ്ങളിൽ വൈകിട്ട് ഞങ്ങളുള്ളപ്പോൾ ചപ്പാത്തിയാണ്. പിന്നെ ചില ദിവസങ്ങളിൽ ഇപ്പം ഈ കാണിക്കുന്നത് എന്താന്ന് ഞാൻ പറയണില്ല, അതാണ് ഞങ്ങൾ കഴിക്കുന്നത്.
അതെ അതെ അതെ.
വളരെ ലളിതമായിട്ടുള്ളതാണ്.
നൊയമ്പാണെങ്കിൽ പിന്നെ മിക്കവാറും ദിവസങ്ങൾ ഇത് തന്നെയായിരിക്കും.
നൊയമ്പ് കറിയാണല്ലോ, അപ്പം അതുകൊണ്ട്.
അതെ. അപ്പൊ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം.
ഹായ്, ഇത് നമ്മൾ ലളിതമായ കഞ്ഞിയും കറിയും അത്താഴം കേട്ടോ.
അതെ.
കഞ്ഞി അടുപ്പത്ത് വെക്കാൻ പോവാ.
ആ ആ ആ
കുക്കറിലാണ് നമ്മൾ കഞ്ഞി വേവിക്കണത്. കുക്കർ ഓൺ ചെയ്തു. ഇനി വെയിറ്റ് ഇടാറാകുമ്പോൾ നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം.
ആ
അപ്പം ഞാനിവിടെ കുറച്ച് ആ സമയത്ത് കുറച്ച് അച്ചിങ്ങ ഒലത്തുവാട്ടോ. കഞ്ഞി നമ്മൾ അരി കഴുകി അടുപ്പത്ത് വെച്ചു. ഇനി വിസിൽ ഏറ് വന്നു കഴിയുമ്പോൾ വെയിറ്റ് ഇട്ട് കൊടുക്കണം വേവാൻ.
ആ ആ
ഒരു കഞ്ഞി ആകുമ്പോൾ ഒരു 15 മിനിറ്റ് മതി വേവാൻ.
ആ ആ ആ
15 മിനിറ്റ് വെന്തേച്ച് നമ്മൾ വെയിറ്റ് അതിൽ തന്നെ വെച്ചിരിക്കണം. എന്നിട്ട് നമ്മൾ ഏറ് മൊത്തം പോയി കഴിയുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാകത്തിന് വേവായിട്ടിരിക്കും.
ആ ആ ആ ഓ ഓ ഓ
അതെന്നാന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗ്ലാസ്സിനൊരു 5 ഗ്ലാസ്സെങ്കിലും വെള്ളം അങ്ങ് ഒഴിച്ചു വെക്കും. കാരണം കഞ്ഞിയാകുമ്പോൾ ശരിക്കും അതിൽ കഞ്ഞിവെള്ളത്തിൽ കിടന്ന് വേവണം, അതിന് വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ
അപ്പം ശരിക്ക് കുഴഞ്ഞ പാകം കഞ്ഞിവെള്ളം ഉണ്ടാവും, ചോറും ശരിക്ക് വെന്തിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ വിറങ്ങലിച്ചിരിക്കും ചോറ് മാത്രമായിട്ട്, വെള്ളമില്ലാതെ.
ആ ആ ആ ആ ആ
കഞ്ഞിക്കാകുമ്പോൾ ഒരു 4ഓ 5ഓ ഗ്ലാസ്, അത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. കഞ്ഞിവെള്ളം എന്തോരം വേണമെന്ന് വെച്ചാൽ അത്രയും വെള്ളം അങ്ങ് ഒഴിച്ചോളൂ, അപകടമൊന്നുമില്ല കേട്ടോ.
ഒഴിച്ചോളാം.
അപ്പോൾ ദേ അച്ചിങ്ങ, നാടൻ അച്ചിങ്ങ കേട്ടോ, പാടത്തെ അച്ചിങ്ങ. നിങ്ങൾ രണ്ടുപേരും കൂടെ പുറത്ത് പോയപ്പോൾ മേടിച്ചോണ്ട് വന്നാൽ ഞാനത് ഒലത്തി. നാടൻ അച്ചിങ്ങ ഒലത്തിയതും മാങ്ങാക്കറിയും പപ്പടം ചുട്ട് തേങ്ങ ഇട്ടുമാണ് നമ്മുടെ കഞ്ഞിയുടെ വിഭവം. വളരെ ലളിതമായത്, ധാരാളം അല്ലേ?
പിന്നെ
പോരെ,
ധാരാളം മതി.
ധാരാളം മതി.
ലളിതമായ ഡിന്നർ.
പിന്നെ ഇനി ഞാൻ ഇച്ചിരി തേങ്ങ ചിരണ്ടി എടുക്കാം. ഇത് വഴന്നു വരുമ്പോഴത്തേക്ക് എന്തിനാന്ന് വെച്ചാൽ പപ്പടം ചുട്ടയിലേക്ക് തേങ്ങ പൊടിച്ച് ചേർക്കാം കേട്ടോ.
ആ ആ ആ ആ
എടുത്ത് ചിരണ്ടിക്കൊണ്ട് വരട്ടെ. ഫ്രഷ് തേങ്ങ ചിരണ്ടി എടുക്കാം. ചിരണ്ടി വെച്ച് തേങ്ങയാകുമ്പോൾ തണുപ്പുണ്ടാവും, അത് കൊള്ളൂല, അതുകൊണ്ടാണ്.
ഇത് എടുക്കുക കേട്ടോ.
നമ്മള് പപ്പടം ചുട്ടതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് തേങ്ങ ഇരണ്ടി എടുത്തതാ. ഇത്രയും തേങ്ങ മതി കേട്ടോ.
മതി.
ഇനി നമുക്ക് മിക്സ് ചെയ്ത് കളയാം. വെയിറ്റ് ഇട്ടാലോ?
ആ.
വെയിറ്റ് ഇടുക. അതെ, ഒരു 4-ഓ 5-ഓ വിസില് അത് മതി.
ആ ആ ആ
പാലക്കാട് മട്ടയാട്ടോ നമ്മുടെ അരിയേ.
ആ ആ ആ.
ഇനി വെന്തോളും. ചുട്ട പപ്പടാണോ കേട്ടോ. അതെ,
ഹായ്. കനലിൽ ചുട്ട പപ്പടം.
കണ്ണിൽ ചുട്ടേ കരിവ് കണ്ടോ?
ആ ആ ആ.
ഇനി നമുക്ക് പൊടിച്ച് കളയാം.
പൊടിച്ചളയാം.
ചുമ്മാ ചുമ്മാ അങ്ങ് കൈ കൊണ്ടതേ ഞെരടിയാൽ മതി. ഒരുപാട് ചെറുതാക്കണ്ട, എന്നാൽ കുറച്ചാക്കുകയും ചെയ്യണം. വെറുതെ കൈ കൊണ്ടതേ, അത് അവനവൻ്റെയൊക്കെ ടേസ്റ്റ് ഓരോരുത്തരുടെ, അത്രയ്ക്കൊന്നും നോക്കാനില്ല. ഇനിയിപ്പോൾ തേങ്ങയായിട്ട് മിക്സാക്കാം കൈ കൊണ്ടെടുത്തത്. നമുക്ക് 5 വിസിലടിച്ച് കഴിഞ്ഞു. അതെ, അഞ്ചാമത്തെ വിസിലടിക്കാൻ തുടങ്ങുക കേട്ടോ. ദേ അഞ്ചാമത്തെ, ദേ ആ ഇപ്പോൾ വരും.
ആ ആ ആ.
അപ്പം അത് കഴിയുമ്പോൾ നമുക്കങ്ങ് ഓഫ് ചെയ്തിടാം കേട്ടോ.
ഓഫ് ചെയ്തിടാം.
ഓഫ് ചെയ്തിടാം. ഒത്തിരി കുഴഞ്ഞു പോയാൽ കൊള്ളൂല, അതാ.
കൊള്ളൂല.
പിന്നെ നമുക്ക് കഴിക്കാറാകുമ്പോൾ വെയിറ്റ് മാറ്റിയാൽ മതി.
ആ ആ ആ.
എന്നാ ഓഫ് ചെയ്തോട്ടെ.
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
ആ ശരി, കൊണ്ടുവരാം കേട്ടോ. ഞാൻ കഞ്ഞിക്കുള്ള കറികൾ ആദ്യം ഇവിടെ കൊണ്ട് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞി എടുത്ത് വെക്കാം.
എന്തൊക്കെ കറികളാ?
ലളിതമായ കറികളാണെന്ന് അമ്മ പറഞ്ഞില്ലേ? പപ്പടം ചുട്ട് തേങ്ങയിട്ടത്, അച്ചിങ്ങ ഒലത്തിയത്, മാങ്ങാപ്പിക്കള.
മാങ്ങാ പിക്കിള്.
കൊണ്ടുവരാം, കൊണ്ടുവരാം കേട്ടോ അമ്മ.
ആ, കൊണ്ടുവന്നോ. കഞ്ഞിയാണോ?
അങ്ങനെ നമ്മുടെ ആവി പറക്കണ ചൂട് കഞ്ഞി ദേ കണ്ടോ, റെഡിയായി.
ആ ആ ആ, റെഡിയായി. ഇനി കഴിച്ചാ മാത്രം മതി.
കഴിച്ചാൽ മാത്രം മതി. ഉപ്പൊക്കെ ആവശ്യത്തിന് ഞാൻ ഇട്ടിട്ടുണ്ട്. പ്ലാവില ഇട്ട് ഏതാ ഇഷ്ടം കഴിക്കുക. ഏത് പ്ലാവില ഇടണ്ടേ?
കഴിക്കാം, ഏത് വേണേലും ഇട്ടോ.
കഞ്ഞി, ലളിതമായ കറികളും.
കറികളും
എങ്ങനെയുണ്ട് അമ്മയുടെ കഞ്ഞി പ്രിപ്പറേഷൻ?
അടിപൊളി. ഹലോ, അപ്പൊ ഇന്ന് വളരെ വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാനാ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഇരിക്കുകയാണ്.
അപ്പൊ ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോയിലും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നല്ലേ മമ്മ?
എടുത്തിട്ടില്ല. അപ്പേനെയാണ് Tasting time.
അത് അതെ അതെ. അപ്പൊ കഞ്ഞി എന്റെ വളരെ വീക്ക്നെസ് ആണതേ കണ്ടോ. അപ്പൊ ഇത്തവണ ഞാനാണ് ടേസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പൊ ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ.
ചൂട് കഞ്ഞിയാ, ചൂട് കഞ്ഞിയാ.
ഈ പ്ലാവിലയിലൊക്കെ കഴിച്ചത് പണ്ട് കാലത്തെ ഓർമ്മയാട്ടോ അല്ലേ മമ്മ? ഇതാണ് ഞാനിന്ന് കഴിക്കാൻ പോണേ, കാണാമോ?
ആ കറിയൊക്കെ ഇച്ചിരി ചേർക്കാം, കറിയൊക്കെ ചേർക്കാം. മാങ്ങയൊക്കെ അതിലേക്ക് ഇച്ചിരി ഒഴിച്ചേ, എന്നിട്ട് കഴിക്കണം.
അതെ അതെ അതെ.
അല്ലാണ്ട് കഞ്ഞി തന്നെയാണോ കഴിക്കണേ?
ഓ, എന്തൊരു ചൂടാ, സൂപ്പർ ടേസ്റ്റ് ആണ്.
ഭയങ്കര ചൂടാ.
പക്ഷെ പണ്ടത്തെ അതേ അരിയുടെ ടേസ്റ്റ്.
മാങ്ങാക്കറി ചേർക്കതില്. അപ്പ ഇപ്പൊ എന്നോട് അവിടെ ഇരുന്ന് ഫ്രണ്ടിലിരുന്ന് കഴിക്കണ്ട. അപ്പൊ എന്നോട് ചോദിക്കും, ഇത് പാലക്കാടൻ മട്ട തന്നെയാണോന്നാ. അപ്പൊ ഞാൻ അപ്പയോട് പറഞ്ഞു, മേടിച്ച് ആൾക്ക് അറിയാൻ മേലേന്ന് ചോദിച്ചു.
അതെ അതെ അതെ. പണ്ടത്തെ അരിയുടെ അതേ രുചി കേട്ടോ.
അപ്പ പറഞ്ഞു, അത് ഇപ്പൊ പറഞ്ഞോളൂ.
പണ്ട് എന്റെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ കൃഷി ഉണ്ടായിരുന്നു.
കൃഷി
അപ്പൊ കൃഷി ചെയ്തെടുത്ത കിട്ടുന്ന നെല്ലിന്റെ ചോറാണ് ഞങ്ങളൊക്കെ പണ്ട് ചെറുപ്പത്തിലെ കഴിച്ചിരുന്നത്.
ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ. അപ്പൊ അതേ ടേസ്റ്റ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്താ ഒരു പ്രത്യേകത അതിനകത്ത് അല്ലേ?
ഇത് പ്രത്യേകതയല്ല, നമ്മൾ പാലക്കാടൻ മട്ടയെ അരി കൊണ്ട് കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്.
എന്തോ ഒരു പ്രത്യേകത. അതെ അതെ അതെ.
പിന്നെ നമ്മൾ ആ അരിയുടെ വേവും പിന്നെ അതെല്ലാം കറക്റ്റായിരിക്കണം. കഞ്ഞിവെള്ളത്തിൻ്റെ അളവും. കഞ്ഞിവെള്ളം ഞാൻ പറഞ്ഞില്ലേ, അരി വേവിക്കുമ്പോൾ കൂടുതൽ വെള്ളം ചേർത്താലേ കൊഴുപ്പ് കഞ്ഞിവെള്ളമായിട്ട് സ്വല്പം അതിലെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വിറങ്ങലിച്ചിരിക്കും ചോറ്, അതൊട്ടും കൊള്ളൂല.
ഓ ഓ
ഇത് കഞ്ഞിവെള്ളത്തിന് വേണ്ടി ഇച്ചിരി ചിലപ്പോൾ സ്വല്പം പുറത്തേക്കൊക്കെ ചീറ്റി വരും, അത് കുഴപ്പമില്ല. ഒരു 5 വിസിൽ കഴിയുമ്പോൾ അങ്ങ് ഓഫ് ചെയ്തിട്ടാൽ മതി.
അതെ. അപ്പൊ ഇത് ഞാൻ സ്വല്പം അച്ചിങ്ങ എടുത്തു.
പിന്നെ
ഇനിയും ഇച്ചിരി ഇങ്ങോട്ട് എടുത്തിടാം. ഇല്ല, ഇത് വേണ്ട.
അത് കൈകൊണ്ട് എടുത്തിട്ടോ, അത് അതിൽ പ്ലാവിലയിലുണ്ട് കോരാൻ പറ്റില്ല. അച്ചിങ്ങ നാടൻ പയറ്.
അങ്ങനെ ഇടാം. ആദ്യം അച്ചിങ്ങ ഇച്ചിരി എടുത്ത് കഞ്ഞിയിലിട്ടു. ഇനി പപ്പടം ചുട്ടത് ഇച്ചിരി എടുത്തിട്ടു.
പപ്പടം ചുട്ടത് കഞ്ഞിയിലിട്ടാ കൊള്ളൂലാട്ടോ, തണുത്ത് പോവൂലേ, തണുത്ത് പോവൂലേ.
പിന്നെ ഇച്ചിരി പിക്കിള് ഇത്ര എടുത്തു. ഇനി പ്ലാവിലയിലാണ് കഴിക്കാൻ പോണേ.
ആ ഇച്ചിരി കുനിഞ്ഞിരുന്നേച്ച് കഴിക്കുക.
നല്ല കോമ്പിനേഷനാ, ഒന്നും പറയാനില്ല.
അതൊക്കെ എനിക്കറിയാം എന്ത് കോമ്പിനേഷൻ വേണമെന്ന് നൊയമ്പിൽ പ്രത്യേകിച്ച്. സാധാരണ നമുക്ക് ഫിഷ് കറി ഉണ്ടാവാറുണ്ട്, ഇതിപ്പോൾ നൊയമ്പായതുകൊണ്ട് മാത്രം എല്ലാം വെജാ.
അതെ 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 അതെ
മോരുകാച്ച് പോലും എടുത്തിട്ടില്ല ഞാൻ.
അതെ. അടിപൊളി കേട്ടാ,
കഞ്ഞി ഉണ്ടാക്കാൻ എങ്ങനെയാ?
സൂപ്പർ അല്ലേ? പ്രത്യേകിച്ച് അരി ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്നുണ്ട്. ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ ആണ്.
പിന്നെ നമ്മുടെ ചട്ടി, മൺചട്ടി,
അതെ അതെ. പ്രത്യേകിച്ച് മൺപാത്രത്തിലും കൂടെ ആയപ്പോ it's A super dinner, ഒന്നും പറയാനില്ല. അപ്പൊ നിങ്ങൾക്കും കൊതിയായിട്ടുണ്ടാവും അറിയാം.
പ്ലാവില.
അപ്പൊ എന്തായാലും മസ്റ്റായിട്ട് ഇതുപോലൊരു Simple Dinner ഒരു ദിവസമെങ്കിലും ട്രൈ ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മകളിലേക്ക് തിരികെ പോകാം.
കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടാം, കുട്ടികളുള്ളിടത്ത് വളരെ ഇഷ്ടപ്പെടാം.
അതെ അതെ അതെ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതണം കേട്ടോ, ഞങ്ങൾ കരുതണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് നൊയമ്പ് കാലത്തെ വളരെ ലളിതമായ ഒരു കഞ്ഞിയും കറികളുമാണ്, ലളിതമായ കറികളും.
പിന്നെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും വേറെ
വീഡിയോയിൽ
വീഡിയോയിൽ ഞങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും.
അതെ.
ബായ്.
<laughs>